ഏത് ആവശ്യവും നിങ്ങൾക്ക് നിറവേറ്റാൻ പറ്റുന്ന വളരെ പവിത്രതയുള്ള ഒരു ഇസ്മ ഞാൻ പഠിപ്പിച്ചു തരാം. ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ അർശ് വരെ കുലുങ്ങും. അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിംഹാസനം കുലുങ്ങി അള്ളാഹു നിങ്ങൾക്ക് ആഗ്രഹം പൂർത്തീകരിച്ചു തരുന്ന വളരെ പവിത്രതയുള്ള ഒരു ഇസ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പഠിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ റമളാൻ മാസത്തിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു ഇതുപോലെ തന്നെ ഈ റമളാൻ സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഇസ്മിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ അർശ് വരെ കുലുങ്ങി അള്ളാഹു നിങ്ങൾക്ക് ആവശ്യം പൂർത്തീകരിച്ച് തരുന്ന വളരെ പവിത്രതയുള്ളൊരു ഇസ്മ. അപ്പോൾ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, എന്താ ഈ ഉസ്താദ് ഈ അർശ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അർശിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അർശ് എന്ന് പറഞ്ഞാൽ സിംഹാസനം. ഈ അർശിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, ആകാശവും ഭൂമിയും ഈ അർശിൻ്റെ അരികിൽ കൊണ്ടുപോയി വെച്ചാൽ കടൽ തീരത്ത് നമ്മുടെ ഈ മോതിരം ഊരി വെക്കുന്നത് പോലെയുള്ള ഒരു അനുഭൂതിയാണ്. അങ്ങനെ പറഞ്ഞാൽ ഈ കടൽ തീരത്ത് നമ്മുടെ ഈ മോതിരം ഊരി വെച്ചാൽ ഈ മോതിരം കാണാനുണ്ടാകുമോ? അത്രമേൽ ആകാശവും ഭൂമിയും അള്ളാഹുവിൻ്റെ അർശിൻ്റെ തായ് ഭാഗത്ത് കൊണ്ടുവച്ചാൽ അത് ഒരു പിടി കാണാൻ പോലും ഉണ്ടാകില്ല. അത്രയും വലിയ സിംഹാസനം കുലുങ്ങിയിട്ട് നമുക്ക് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരുന്ന വളരെ പവിത്രതയുള്ള ഒരു ഇസ്മ. ആവശ്യങ്ങളില്ലാത്ത ആരും ഉണ്ടാകില്ല. നമ്മളൊക്കെ പല പ്രയാസങ്ങളും പല വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്. കടങ്ങൾ പേറിക്കൊണ്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ മുതൽക്കൂട്ടായ വളരെ പവിത്രതയുള്ള ഒരു ഇസ്മ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അള്ളാഹുവിൻ്റെ ഇസ്മകൾ ഉണ്ട് എന്ന് പല പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ചില വ്യാഖ്യാനങ്ങളിൽ കാണാം ആയിരം ഇസ്മകളുണ്ട്, ചിലതിൽ നൂറ്റിയൊന്ന് ഇസ്മകളുണ്ട്. നമുക്ക് പ്രബലമായത് തന്നെ പിടിക്കാം. തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മകൾ അള്ളാഹുവിനെ പവിത്രമാക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ഇസ്മകൾ. ഈ ഇസ്മകളിൽപ്പെട്ട വളരെ പവിത്രതയുള്ള ഒരു ഇസ്മ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചിറകിൽ രേഖപ്പെടുത്തിയ ഇസ്മ.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഇസ്മ ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് ദുആ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ടാണ്. അള്ളാഹുവിനോട് ആവശ്യങ്ങൾ പറയുന്നതിൻ്റെ മുമ്പായിട്ട് ഈ ഇസ്മ പതിനഞ്ച് തവണ നിങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കണം. ഏതാണ് ആ ഇസ്മ? യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഈ കാണുന്ന യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. രാജാതിരാജനായ അർശും കുർസിയും എന്ന് വേണ്ട എല്ലാം പടച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഈ ഇസ്മ ഒരാൾ പതിനഞ്ച് തവണ ദുആ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശ് കുലുങ്ങിയിട്ട് അള്ളാഹുവിനോട് അർശ് ആവശ്യം പറയും. ഇന്നാലിന്ന അടിമ നിന്റെ ഭൂമിയിൽ നിന്ന് അവൻ്റെ ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, അത് നീ പൂർത്തീകരിച്ചു കൊടുക്കണം എന്ന് അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങി നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് പറയുമെന്ന് പറഞ്ഞാൽ എത്രമാത്രം പവിത്രതയുള്ള ഇസ്മാണ് യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന ഇസ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്യുന്നതിന് മുമ്പാണ് ഈ ഇസ്മ പറയേണ്ടത്. അതുപോലെ തന്നെ ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ ജോലി ആവശ്യത്തിന് വേണ്ടി പോകുകയാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അതേപോലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവുകയാണ് ഉസ്താദേ, ഞാൻ എന്താണ് ചൊല്ലി ഇറങ്ങേണ്ടത്? അതുപോലെ പല ജോലി ആവശ്യങ്ങൾക്കും പല ഇൻ്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ചെയ്തു പോകേണ്ട വളരെ പവിത്രതയുള്ള ഒരു ഇസ്മ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് വിചാരിച്ച ആഗ്രഹം നിറവേറിക്കിട്ടാൻ, വിചാരിച്ച ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അതായത് നിങ്ങളുടെ വലത് കൈ ഉയർത്തിയിട്ട് ഈ വലത് കൈ അഞ്ച് വിരലടങ്ങുന്ന ഈ പത്തി നിങ്ങളുടെ നെഞ്ചിലേക്ക്, ഇടതുഭാഗത്തെ നെഞ്ചിലേക്ക് വെക്കുക. എന്നിട്ട് യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ് എന്നുള്ള ഇസ്മ നിങ്ങൾ അഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ, ആവശ്യമുള്ള ജോലി അള്ളാഹു നിങ്ങൾക്ക് നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല നമ്മൾ ആഗ്രഹിച്ച ജോലി നമുക്ക് ലഭിക്കാതെ പോകുന്നവരുണ്ട്. അവരോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഒരു ഇസ്മ നിങ്ങൾ മറക്കരുത്. യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഇസ്മകളിൽപ്പെട്ട പവിത്രതയുള്ള ഇസ്മ, അള്ളാഹുവിനെ ഐശ്വര്യമാക്കുന്ന ഇസ്മ. ഇത് നിങ്ങൾ പറഞ്ഞ് നെഞ്ചിൽ കൈവെക്കാൻ മറന്നു പോകരുത്. ഇത് പറഞ്ഞിട്ടാകണം നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾ ഇറങ്ങേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പലരും പല വിഷമങ്ങളും പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റി തരട്ടെ. റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.